പുത്തൂർ ഭദ്രാസനത്തിൽ അത്യഭിവന്ദ്യ കാതോലിക്കബാവതിരുമേനിയുടെയുംപുത്തൂർഭദ്രാസനാധിപൻ മക്കാറിയോസ്പിതാവിന്റെയുംനാമഹേതുകതിരുനാൾ ആഘോഷം.
ജനുവരി 19-ാം തീയതി നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന പുത്തൂർ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മക്കാറിയോസ് തിരുമനസും ഒരുമിച്ച് ചേർന്ന് നാമഹേതുക തിരുനാളിന്റെ കേക്ക് കട്ട് ചെയ്യുന്നു.
എന്നും നിൻ നാമം നാം ആനന്ദിക്കും, എന്നും പുതുയോഗം നാം ആശംസിക്കും.
എന്നും നിൻ നാമം നാം ആനന്ദിക്കും, എന്നും പുതുയോഗം നാം ആശംസിക്കും.
ധന്യൻ നിൻ നാമം അതിമോദം പുതുയുഗം.
നേരുന്നു ഞങ്ങൾ നിൻ സവിധേ ചെറുപൂക്കൾ.
നാഥാ നിൻ കാരുണ്യം നിറവായി നൽകൂ, നാഥാ നിൻ ആത്മാവിൻ കൃപകൾ ചൊരിയൂ. നാഥാ നിൻ കാരുണ്യം നിറവായി നൽകൂ, നാഥാ നിൻ ആത്മാവിൻ കൃപകൾ ചൊരിയൂ. തിരുകൃപയാൽ പൊൻകരം.
ഇപ്പോൾ വിശിഷ്ട വ്യക്തികൾക്ക് ആദരവ് നൽകുന്ന സമയമാണ്. ആദ്യമായി നാം ആദരിക്കുന്നത് ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി അത്യഭിവന്ദ്യ മൊറൻമോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവായിയാണ്. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമാണ്. ജനുവരി മാസം 1-ാം തീയതി അദ്ദേഹത്തിന്റെ നാമഹേതുക തിരുനാളായി നമ്മൾ ആഘോഷിച്ചു. കർദിനാൾ എന്ന പദവിയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായോട് ചേർന്ന് നിന്ന് ആഗോള സഭയെ നയിക്കുന്നു. കേരള കത്തോലിക്ക ബിഷപ്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് കൂടിയാണ് ബാവ തിരുമനസ്. കേരള സഭയിൽ, ഭാരത സഭയിൽ, ആഗോള സഭയിൽ തിളങ്ങുന്ന വിളങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബാവ തിരുമനസ് നമുക്ക് തരുന്നതായ ഊർജം വളരെ വലുതാണ്. പുത്തൂർ രൂപതയുടെ പ്രാർത്ഥനയും സ്നേഹവും നന്മകളും ബഹുമാനവും ഈ ആദരവോടുകൂടി ഞങ്ങൾ സമർപ്പിക്കുന്നു.
അടുത്തതായി പുത്തൂര് രൂപതാധ്യക്ഷൻ അഭിവന്യ മക്കാരിയോസ് പിതാവിനെ ആദരിക്കുന്നു. കഴിഞ്ഞ 6 വർഷമായി പുത്തൂർ ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരുന്ന നമ്മെ നയിക്കുകയും ഈ ഭദ്രാസനത്തിന്റെ ബഹുമുഖമായ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്നേഹപിതാവ് അഭിവന്യ ഗീവർഗീസ് മാർ മക്കാരിയോസ് മെത്രാപ്പോലിത്ത തന്റെ നാമഹേതുക തിരുനാൾ ജനുവരി 19-ാം തീയതി ആഘോഷിക്കുകയാണ്. ജെറുസലേമിലെ വിശുദ്ധ മക്കാരിയോസിന്റെ നാമമാണ് പിതാവ് സ്വീകരിച്ചിരിക്കുന്നത്. രൂപതാ ദിനത്തോടനുബന്ധിച്ചുള്ള ഈ കൂടിവരവിൽ അഭിവന്യ മക്കാരിയോസ് പിതാവിനെ രൂപതാംഗങ്ങളുടെ പേരിൽ തിരുനാൾ ആശംസകൾ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. അതോടൊപ്പം അഭിവന്യ പിതാവ് CBCIയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിന്റെ ഗവർണിംഗ് ബോഡി മെമ്പർ കൂടിയായി കഴിഞ്ഞ ഡിസംബർ മുതൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ കാരണമാണ്. സഭയുടെ തലവനും പിതാവുമായ ബാവാ തിരുമനസ്സും വിശിഷ്ട അതിഥികളും അഭിവന്ദ്യ പിതാവിനെ ആദരിക്കുന്നു.